പൂജ്യമാണ് തമിഴ്നാട്ടിൽ.
കേരളത്തിൽ 2, LDF 1.
BJP തമിഴ്നാട്ടിൽ 0, തമിഴ്നാട്ടിൽ 0.
കേരളത്തിൽ 2, കേരളത്തിൽ 2, തൃശ്ശൂരിക്കടുത്തു.
തമിഴ്നാട്ടിൽ 0, തമിഴ്നാട്ടിൽ 0, 0.
കേരളത്തിൽ 2, കേരളത്തിൽ 2, തൃശ്ശൂരിക്കടുത്തു.
MK സ്റ്റാലിന്റെ തേരോട്ടം തമിഴ്നാട്ടിൽ.
കോഴിക്കോട്.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഈ വാവില്ലേ, വാവ് അടുക്കുമ്പോൾ വീട്ടിലെ തൊഴുത്തിൽ കെട്ടിരിക്കുന്ന പശുക്കളുണ്ട്. പശുക്കൾ ഇങ്ങനെ അമറിയിട്ട് ഒളിയിടുന്ന ഒരു രീതിയാണ് ഈ മാധ്യമപ്രവർത്തകരാണെന്നാണ് പറയുന്നത്. ഇവർ പൊങ്ങി കയറുമ്പോൾ പിടിവിട്ട് കരയുന്ന പശുക്കളെയും നാണം കെടുത്തുന്ന വിധത്തിൽ കിടന്ന് മുക്രയിടുന്ന കേരളത്തിലെ പ്രമുഖ പത്രപ്രവർത്തകരാണ് കേട്ടോ. കന്നിമാസത്തിലെ പട്ടികള് റോഡുകളിലും കടത്തണ്ണകളിലും കിടന്ന് കടിപിടി കൂടുന്നത് നമ്മളൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. ആ പട്ടികളെ മൊളിയിട്ട് കുരയ്ക്കുന്ന ഈ ഊളകളും തമ്മിൽ ഒരു വ്യത്യാസമേ ഉള്ളൂ. പട്ടികൾ നഗ്നരായിരിക്കും, എന്നാൽ ഇവര് കോട്ടും സൂട്ടും സാരിയും ധരിച്ച് നഗ്നതയൊക്കെ ഒന്ന് മറച്ചിട്ടുണ്ട്. ഓരോരുത്തർക്കും ഓരോ പണി പറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, മീൻ വിൽക്കുന്നവർക്ക് മീൻ കച്ചവടമാണുള്ളത്, കള്ളക്കടത്ത് നടത്തുന്നവർക്ക് അത് വൃത്തിയായിട്ട് ചെയ്യുന്നു, വേശ്യകൾക്ക് ശരീരം വിൽപ്പനയാണ് ജോലി, കൂട്ടിക്കൊടുപ്പുകാരന് കൂട്ടിക്കൊടുപ്പ്, അതുപോലെ തന്നെ മരം വെട്ടുകാരന് മരം വിൽപ്പന, പത്രക്കാരന് പത്രപ്രവർത്തനം. ഇതാണ് കാലാകാലമുള്ള ഒരു രീതി എന്നൊക്കെ പറയുന്നത്. ആ പതിവൊക്കെ വിട്ട് കള്ളത്തടി വെട്ടി വിറ്റ് ജീവിക്കുന്നവരും കൂട്ടിക്കൊടുത്ത് കുടുംബം പുലർത്തുന്നവരും കടപ്പുറത്ത് മീൻ വിൽക്കുന്നവരും സ്വർണത്തിന് പണം കടം കൊടുക്കുന്നവരും കള്ള് കച്ചവടം നടത്തുന്നവരും അവനവന് പറഞ്ഞിട്ടുള്ള അറിയാവുന്ന പണിക്ക് പകരം ചാനൽ തുടങ്ങിയാൽ ഇദ്ദേഹത്തിന്റെ അവസ്ഥയായിരിക്കും. ഇതൊരു ചാനൽ ഫ്ലോറാണ്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിലെ പൊതു തിരഞ്ഞെടുപ്പിന്റെ ഫലം അവർ നമ്മളോട് വിളിച്ചു പറയുകയാണ്, പട്ടി കുരയ്ക്കുന്നത് പോലെ. ഞാൻ ഒന്നുകൂടി പറയട്ടെ പ്രിയപ്പെട്ടവരെ, ഈ തെണ്ടികൾ നമ്മളോട്, ഈ രാജ്യത്തിലെ ജനങ്ങളോട് പറയുന്നത് കാമം മൂത്ത് കെട്ടിയ കയർ പൊട്ടിച്ച് പായാൻ കൊതിക്കുന്ന പശുക്കളെ പോലെ, കന്നിമാസത്തിലെ കഴപ്പ് മൂത്ത് വിറളി പിടിച്ച് പായുന്ന പട്ടികളെ പോലെ ഇവർ പറയുന്നത് ഒരു തെരഞ്ഞെടുപ്പിന്റെ ഫലമാണെന്ന് ഓർക്കണം. എന്തൊരവസ്ഥയാണല്ലേ! ജനാധിപത്യത്തിൽ വോട്ട് നെഞ്ചിലെ പ്രാണശ്വാസത്തെക്കാൾ വില പിടിച്ചതാണെന്ന് കരുതി അത് നിർവഹിച്ച ഒരു ജനതയുടെ മുന്നിലാണ് ഈ പുലയാടി മക്കൾ കന്നിമാസത്തിലെ പട്ടികളെ പോലെ കുരച്ചു കൂവുന്നത്. എന്തൊരു അശ്ലീല കാഴ്ചയാണിത്, എന്തൊരു ആഭാസ കാഴ്ചയാണിത്. ഇവന്മാരും ഇവളുമാരുമാണ് ജനാധിപത്യത്തിന്റെ കാവലാളുകളായി, കാവൽ മാലാഖമാരായി ഓരോ രാത്രിയും നമ്മളെ ഉദ്ധരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവന്മാരുടെ സ്റ്റുഡിയോ ഫ്ലോറിൽ നിന്ന് കുസുമഗിരി മെന്റൽ ഹോസ്പിറ്റലിലേക്ക് ഏകദേശം 15 മിനിറ്റ് യാത്രാ ദൂരമേ ഉള്ളൂ പ്രിയപ്പെട്ടവരെ. വണ്ടി കുറച്ച് വേഗത്തിൽ ഓടിച്ചാൽ അതിലും നേരത്തെ എത്തും. എത്രയും പെട്ടെന്ന് ഈ നാലെണ്ണത്തിനെയും, അവന്റെ മൂത്ത ഒരു പട്ടിയുണ്ടല്ലോ, ആ മൂത്ത പട്ടിയെ അടക്കം അവിടെ എത്തിക്കണം. എത്രയും പെട്ടെന്ന് ഷോക്കടിപ്പിക്കണം. ഷോക്ക് കൊടുത്തിട്ടും മാറുന്നില്ലെങ്കിൽ ഉടനെ ചങ്ങലക്കിടണം. ചെറിയ ചങ്ങലയൊന്നും പോരാ, ഏത് മുഴുത്ത വാവിനും എത്ര അലറി വിളിച്ചാലും പൊട്ടാത്ത കഠിനമായ ചങ്ങല. ഈ നാലെണ്ണത്തിനെയും ചങ്ങലയിൽ ബന്ധിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്, മലയാളികളുടെ ആവശ്യമാണ്. ഇല്ലെങ്കിൽ എത്ര കെട്ടിയും പൂട്ടിയും പൊതിഞ്ഞു നടന്നാലും ഇവരുടെ നാറിയ നഗ്നത തെറിച്ചു തെറിച്ചു പുറത്തു വരും. അത് ചാണകം മണം മണക്കുന്ന തൊഴുത്തിൽ കാമമൂത്ത് അലറുന്ന പശുക്കളുടെ നഗ്നതയേക്കാൾ അശ്ലീലമാണ്. കന്നിമാസത്തിലാണേത് പെണ്ണേതെന്നറിയാതെ പരസ്പരം ഭോഗിക്കുന്ന പട്ടിക്കൂട്ടങ്ങളുടെ അശ്ലീലത്തെക്കാൾ അശ്ലീലമാണിത്. ഈ അശ്ലീല കാഴ്ച കാണാൻ ഇനി ഞങ്ങൾക്ക് വയ്യ. നിന്റെയൊക്കെ മുതലാളിമാർ വെടിപ്പായി ചെയ്യുന്ന പണികളുണ്ടല്ലോ, ഗുണ്ടായിസവും കൊടിയുടെ നിറം നോക്കാതെയുള്ള രാഷ്ട്രീയ കൂട്ടിക്കൊടുപ്പും, പിന്നെ ഒന്നുകൂടെയുണ്ട്, തടിക്കച്ചവടം. അവരോട് അത് തന്നെ ചെയ്യാൻ പറയുക. അല്ലെങ്കിൽ ഏത് കൊമ്പത്തെ പത്രക്കാരെന്ന് പറഞ്ഞാലും ജനങ്ങൾ പത്തല വെട്ടി നിന്നെയൊക്കെ തല്ലും. മലയാളികളല്ലേ, സ്വന്തമായി തല്ലാൻ പറ്റിയില്ലെങ്കിൽ കാശ് കൊടുത്ത് ബംഗാളികളെ വിളിച്ച് നിന്നെയൊക്കെ തല്ലിക്കും. നന്ദി.